Hello everyone, welcome to Earnest Academy. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫിംഗർ പ്രിന്റ് സെർച്ചർ എക്സാമിനേഷൻ ആവശ്യമായിട്ടുള്ള നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് എവിടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ റെഫറൻസ് ടെക്സ്റ്റുകളൊക്കെ ഏതാണ്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈറ്റുകൾ, ഓൺലൈൻ സൈറ്റുകൾ, നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടുന്ന ഓൺലൈൻ സൈറ്റുകളൊക്കെ ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് സിലബസ്, അതായത് ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള സിലബസ്, നമുക്ക് ഏതൊക്കെ പോർഷൻ പോർഷൻസിൽ നിന്നൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് വരാം എന്നുള്ളത് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ. നമുക്ക് റീഡിങ്, ഈ നമ്മളിപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഡീപ്പ് റീഡിങ് വേണ്ടി വരുന്ന ചില ഏരിയാസ് ഉണ്ട്. അപ്പം അതിന് നമ്മൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടെക്സ്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കെമിസ്ട്രിക്കാർക്കും ഫിസിക്സുകാർക്കുമാണ് ഈ ഒരു എക്സാം നമുക്ക് എഴുതാൻ പറ്റുന്നത് അല്ലേ. അപ്പോൾ ഓൾറെഡി എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം ബേസിക് ആയിട്ട് ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബേസിക് ഐഡിയ കിട്ടണം അല്ലേ. ഇപ്പോൾ ഫിസിക്സുകാർക്കെന്ന് പറയുമ്പോൾ ചില ഏരിയയിൽ chemistry ബുദ്ധിമുട്ടുള്ളവർ വരും, അതുപോലെ തന്നെ കെമിസ്ട്രിക്കാർക്ക് physics നല്ല രീതിയിൽ ബുദ്ധിമുട്ടായിട്ട് വരുന്ന പല ഏരിയാസുകളുണ്ട് അല്ലേ. അപ്പോൾ ഇതിനൊക്കെ പുറമേ നമുക്ക് ആദ്യം വേണ്ടുന്നത് ഈ രണ്ട് സബ്ജക്റ്റുകളും chemistry ആയാലും ശരി physics ആയാലും ശരി നമുക്കൊരു ബേസിക് ഐഡിയ ആണ് ആദ്യം വേണ്ടുന്നത് അല്ലേ. അപ്പോൾ അതിന് ഏറ്റവും നല്ല റെഫറൻസ് ഏതാണെന്ന് വെച്ചാൽ നമ്മളുടെ N C R T text തന്നെയാണ്. പ്ലസ് വൺ പ്ലസ് ടുവിലെ ഹയർ സെക്കൻഡറിയിലെ N C R T text ആണ്. അത് നമ്മുടെ പുതിയ സിലബസ് അല്ല, നമ്മുടെ പഴയ ടെക്സ്റ്റ് കിട്ടുന്നെങ്കിൽ അതാണ് നോക്കേണ്ടത്. അതായത് ഒരു ടൂ തൗസൻഡ് ട്വൽവ് അല്ലെങ്കിൽ ആ ഒരു സമയത്തെ ടെക്സ്റ്റ്, കോവിഡിന് മുന്നേ ഉള്ള ആ ഒരു സിലബസ് പോർഷൻസ് ഒക്കെ വരത്തില്ലേ, അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം പുതിയ സിലബസ് ആകുമ്പോൾ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സുകളൊക്കെ കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ physics ആയാലും ശരി chemistry ആയാലും ശരി നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് ഐഡിയാസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടി സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എൻ സി ആർ ടി ടെക്സ്റ്റുകൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഹയർ സെക്കൻഡറി പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലെയും N C R T text രണ്ട് പാർട്ട് വീതമുണ്ടല്ലേ. അപ്പം ടോട്ടൽ ഫോർ ടെക്സ്റ്റുകളാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ സിലബസിൽ പറഞ്ഞിട്ടുള്ള കുറേ ഏരിയാസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഏരിയാസും നമുക്ക് വേണ്ട, ഈ പറഞ്ഞ എന്താണ് chemistry എന്നുള്ള എല്ലാ ഏരിയാസും വേണ്ടി വരില്ല. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കുറേ ഏരിയാസ്, എസ്പെഷ്യലി നിങ്ങൾക്ക് ഓർഗാനിക് chemistry പഠിക്കാനായിട്ട് ഏറ്റവും, അതായത് ഓർഗാനിക് chemistry ആയിരിക്കും ഇപ്പം ഈവൻ കെമിസ്ട്രിക്കാർക്ക് പോലും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഏരിയയാണ് ഓർഗാനിക് chemistry. അപ്പോൾ ഫിസിക്സുകാർക്കും അത് കുറച്ചും കൂടി ടഫ് ആയിട്ടുള്ള ഏരിയ ആണ് അല്ലേ. അപ്പോൾ ഓർഗാനിക് കെമിസ്ട്രിയിലെ ഒരു ബേസിക് ഐഡിയ, ഇപ്പോൾ എന്ത് ഓർഗാനിക് chemistry ക്ക് നല്ലൊരു ബേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു പ്രോ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യനകത്ത് പ്രോഡക്റ്റ് എഴുതാനായിരിക്കും ചോദിക്കുന്നത്. റിയാക്ടൻ സ്പീഷീസുകൾ കാണും, അതിൽ നിന്നും ഒരു പ്രോഡക്റ്റ് എഴുതാനായിരിക്കും നമുക്ക് ഉറപ്പായിട്ടും ചോദിക്കുന്നത്. അല്ലെങ്കിൽ റിയാക്ഷൻ്റെ മെക്കാനിസം പോലെ അല്ലെങ്കിൽ നെയിം റിയാക്ഷൻ ഒക്കെ ആയിരിക്കും നമുക്ക് ചോദിക്കുന്നത്. അപ്പോൾ അത് ഒരു ബേസിക് ഐഡിയ വേണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഹയർ സെക്കൻഡറി, അത് നമ്മൾ പ്ലസ് വണ്ണിൽ ബേസിക് ആണ് ഓർഗാനിക് പഠിക്കുന്നത്. അത് നെയിമിങ്ങും അത് നോമൻക്ലേച്ചറും അതുപോലെ ഐസോമർസും അങ്ങനെയുള്ള റിയാക്ഷൻ മെക്കാനിസമാണ് നമ്മൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്നത്. പ്ലസ് ടുവിലാണ് നമ്മൾ കറക്റ്റായിട്ട് alcohol, amines, acids, ketones, aldehydes ഇവരുടെയൊക്കെ റിയാക്ഷൻസ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പം പ്ലസ് ടുവിലെ ടെക്സ്റ്റിലാണ് നാല് ഓർഗാനിക് ചാപ്റ്റേഴ്സ് ഉണ്ട്. പ്ലസ് വണ്ണിലെ ടെക്സ്റ്റിൽ രണ്ട് ഓർഗാനിക് ചാപ്റ്റേഴ്സിലാണുള്ളത്. അപ്പോൾ അത് നല്ല രീതിയിൽ ബൈഹാർട്ട് ചെയ്യുവാണെങ്കിൽ ഓർഗാനിക് chemistry നമ്മൾ കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കി വെക്കാൻ പറ്റും. പിന്നെ കുറേ നമ്മൾ കാണാതെ പഠിക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റിയാക്ഷൻസ് എഴുതി പഠിക്കണം. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള text N C R T text തന്നെയാണ്. ഓക്കെ, അപ്പോൾ physics ഇനായാലും ശരി chemistry ക്കായാലും ശരി നിങ്ങൾ N C R T text നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ടോപ്പിക്സിലേക്ക് ടോപ്പിക്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കുറേ സിലബസിൽ കുറേ ടോപ്പിക്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ബേസിക് ഐഡിയ ബേസ് കിട്ടാൻ വേണ്ടിയിട്ട് N C R T text use ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നോക്കുന്നത് നമ്മുടെ ഫെർദർ റീഡിങ്ങിന്, അതായത് നമുക്കൊരു ഡീപ്പ് റീഡിങ് വേണ്ടി വരുന്ന പല ഏരിയാസും കാണും. ഫോർ എക്സാമ്പിൾ നമുക്ക് കോർഡിനേഷൻ chemistry എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുണ്ട്. അപ്പോൾ കോർഡിനേഷൻ chemistry യുടെ അതുപോലെ തന്നെ ഓർഗാനോ മെറ്റാലിക് chemistry യുടെ ഒക്കെ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ N C R T plus ടുവിൽ പഠിക്കുന്നുണ്ടെങ്കിലും ഡീപ്പായിട്ടുള്ളൊരു റീഡിംഗ് ആണ്, അല്ലെങ്കിൽ ഡീപ്പായിട്ടുള്ളൊരു നോ അവയർനെസ് ആണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ ഇനോർഗാനിക് നമുക്ക് അറിയാം മൂന്ന് ഡിഫറെൻറ്റ് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ മൂന്ന് ഏരിയയിൽ നിന്നും ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കും chemistry യിലുള്ളത്. ഇനോർഗാനിക്, ഓർഗാനിക് ആൻഡ് ഫിസിക്കൽ എന്നുള്ള മൂന്ന് ഏരിയയിൽ നിന്നും ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ആണ്. പിന്നെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സും കൂടി കാണും, മെറ്റീരിയൽ സയൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നാനോ നാനോ chemistry ഒക്കെ പോലെയുള്ള കുറച്ച് ഒന്ന് രണ്ട് അഡ്വാൻസ്ഡ് ടോപ്പിക്, അത് വൺ ഓർ ടു മാർക്സിനായിരിക്കും അത് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇനോർഗാനിക് chemistry എന്ന് പറഞ്ഞാൽ chemistry ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു ബ്രാഞ്ചാണ്. അപ്പോൾ ഇനോർഗാനിക് chemistry ക്ക് നിങ്ങൾ ഏറ്റവും ഞാൻ പ്രിഫർ ചെയ്യുന്ന ടെക്സ്റ്റ് പുരിയാൻ ശർമ്മ പുരിയാൻ കാലി പുരി ശർമാൻ കാലിയായുടെ inorganic principles principles of inorganic chemistry എന്ന ടെക്സ്റ്റാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടെക്സ്റ്റാണ്, നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവുന്ന ലാംഗ്വേജും കൂടിയാണ്. അതായത് ഇന്ത്യൻ ഓതർ ടെക്സ്റ്റ് ആണ്. അപ്പോൾ അത് നമുക്ക് ഓൺലൈൻ ഒന്നെങ്കിൽ ഓക്കെ, അത് നമുക്ക് ഓൺലൈൻ പി ഡി എഫ് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ അത് ഇപ്പം എന്താണ് ഹാർഡ് കോപ്പി മേടിക്കണം എന്നില്ല, സോഫ്റ്റ് കോപ്പി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ ടെക്സ്റ്റ് വായിക്കുന്നത് നന്നായിരിക്കും ഇനോർഗാനിക് chemistry പഠിക്കാനായിട്ട്. ഇനി അതല്ല, കുറച്ചും കൂടി ഒരു ഡീപ്പ് റീഡിംഗ് ആണ് നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് കോർഡിനേഷനും ഓർഗാനോ മെറ്റാലിക്സും കുറച്ചും കൂടി നന്നായിട്ട് നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഹ്യൂഹിയുടെ ഇനോർഗാനിക് chemistry ടെക്സ്റ്റ് ഉപയോഗിക്കാം. ഇത് ഞാൻ അത്ര പ്രിഫർ ചെയ്യില്ല, കാരണം ഇത് നമ്മളൊരു പി ജി പി ജിക്കാരൻ്റെയും കൂടി സിലബസ് റെഫറൻസ് ടെക്സ്റ്റ് ആണ് ഹ്യൂഹി എന്നുള്ള ഇനോർഗാനിക് chemistry. അപ്പോൾ അത് ലാംഗ്വേജ് സിമ്പിൾ ആണ്, പക്ഷെ അതിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് പുരിയാൻ ശർമ്മ പുരിയാൻ പുരി ശർമ്മ ആൻഡ് കാലിയായുടെ ഇനോർഗാനിക് chemistry. അപ്പോൾ ഈ പുരി ശർമ്മ രണ്ട് ടെക്സ്റ്റ് ഉണ്ട്, ഫിസിക്കൽ chemistry ക്കും ടെക്സ്റ്റ് ഉണ്ട്, ഇനോർഗാനിക് chemistry ക്കും ടെക്സ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനോർഗാനിക് chemistry യിലെ പേര് Puri Sharma and Kalia inorganic chemistry എന്നാണ്. പിന്നെ നമ്മൾ ഡിഗ്രിക്ക് ഓക്കെ നിങ്ങൾ ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റികളിലായിരിക്കും പഠിച്ചിട്ടുള്ളവ, എം ജി യൂണിവേഴ്സിറ്റി പോലെയുള്ള അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റി പോലെ ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റികൾ കാണും. ഈ എല്ലാ യൂണിവേഴ്സിറ്റികളെ നമ്മൾ സിലബസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം സിമിലർ ആയിരിക്കും. അപ്പോൾ നമ്മൾ നിങ്ങൾ ഡിഗ്രിക്ക് പഠിച്ച ടെക്സ്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി വായിക്കുക. പക്ഷേ ആക്ച്വലി നമ്മുടെ ഡിഗ്രി ടെക്സ്റ്റ് എന്ന് പറയുന്നത് ഇനോർഗാനിക് chemistry ഡിഗ്രി ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പുരിയാൻ ശർമ്മയുടെ ഓക്കെ ഡിക്റ്റോണെന്ന് നമുക്ക് പറയാൻ പറ്റും. പുരി ശർമ്മ ഈ ഒരു ടെക്സ്റ്റ് വായിച്ചാൽ ഇനോർഗാനിക്കിന്റെ ബേസിക് ഐഡിയാസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഫെർദർ റീഡിങ്ങിനും ഇത് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇനോർഗാനിക്സിന്റെ ടോപ്പിക്സ് ഒക്കെ അറിയാലോ, coordination, organo metallics, bio inorganic, acid base, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള ഐഡിയാസ് ഉണ്ട്. അതുപോലെ നമ്മുടെ അതിനകത്ത് എസ്പെഷ്യലി നമ്മുടെ S block elements, P block എലമെന്റ്സുകളൊക്കെ പഠിക്കുന്നത് നമ്മുടെ പ്ലസ് ടുവിലെ ടെക്സ്റ്റ് തന്നെ മതി കേട്ടോ. പ്ലസ് വൺ പ്ലസ് ടുവിലായിട്ട് രണ്ട് ഡിഫറെൻറ്റ് ചാപ്റ്റേഴ്സ് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ആയിട്ടുണ്ട് കേട്ടോ. പകുതി പ്ലസ് വണ്ണിലും ബാക്കി പ്ലസ് ടുവിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ആ ടെക്സ്റ്റ് പഠിച്ചാൽ മതി, അത് തന്നെയാണ് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എസ് ബ്ലോക്കും പി ബ്ലോക്കും പഠിക്കാനായിട്ട്. ബാക്കിക്ക് നമുക്ക് inorganic principles of inorganic chemistry by Puri Sharma കാലിയയുടെ text use ചെയ്താൽ മതി. ഇതിന് അതിനുശേഷം വരുന്നതാണ് ഓർഗാനിക് chemistry. ഇതാണ് കുറച്ച് പാടായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ബേസിക് പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എൻ സി ആർ ടി text ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഫോറിൻ ഓതേഴ്സിൻ്റെ ടെക്സ്റ്റുകളും ഉണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ ഓതേഴ്സിൻ്റെ ടെക്സ്റ്റുകളും ഉണ്ട് ഓർഗാനിക് chemistry യിൽ. അപ്പോൾ ഇതിൽ ഫോറിൻ ഓതറിൻ്റെ ടെക്സ്റ്റാണ് ഈ കൊടുത്തിരിക്കുന്നത് ബ്രൂസ് എന്നുള്ളത്. നമുക്ക് ബ്രൂസ് ഓൺലൈൻ കോപ്പി അവൈലബിൾ ആണ്. ബാക്കി നമ്മുടെ ഇന്ത്യൻ ഓതേഴ്സിൻ്റെ ടെക്സ്റ്റുകൾ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതിലെ ഈ രണ്ട് ടെക്സ്റ്റുകളും ബൻസാലിൻ്റെ ഓർഗാനിക് chemistry നമുക്ക് ഓൺലൈനിൽ പി ഡി എഫ് നമുക്ക് അവൈലബിൾ ആണ്. Then Jain and ശർമ്മയുടെയും അതുപോലെ തന്നെ ബാലിൻ്റെയും ടെക്സ്റ്റ് ഓൺലൈൻ കിട്ടാൻ പാടാണ്. അല്ലാതെ സോഫ്റ്റ് കോപ്പി അവൈലബിൾ നമുക്ക് അല്ലാതെ പല ടെലഗ്രാം ചാനലിലൂടെ നമുക്ക് സോഫ്റ്റ് കോപ്പി കിട്ടും. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് കളക്ട് ചെയ്തിട്ട് വായിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നാല് ടെക്സ്റ്റുകളും, ഇത് ഫോറിൻ ഓതറിൻ്റെ ബ്രൂസ് എന്ന് പറഞ്ഞ ടെക്സ്റ്റ് ഫോറിൻ ഓതറിൻ്റെയാണ്. പക്ഷേ വളരെ സിമ്പിൾ ആയിട്ടുള്ള ടെക്സ്റ്റാണ്. നമുക്ക് ലാംഗ്വേജ് ഒക്കെ നല്ല രീതിയിൽ മനസ്സിലാകും. ഈസി ആയിട്ടുള്ള സിമ്പിൾ ലാംഗ്വേജ് ആണ്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും കൺസെപ്റ്റ്. ഓക്കെ, അപ്പോൾ ഓർഗാനിക് chemistry ക്ക് ഏകദേശം നാലോളം ടെക്സ്റ്റുകളുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് ഉപയോഗിച്ചാൽ മതി. നമ്മുടെ ഡിഗ്രിയുടെ റെഫറൻസ് ടെക്സ്റ്റുകളാണ് ബാല്, ബൻസാല്, അതുപോലെ തന്നെ ജെയിൻ ആൻഡ് ശർമ്മയുടെ ടെക്സ്റ്റുകൾ. ഓക്കെ, then പിന്നീട് വരുന്നത് നമ്മുടെ ഫിസിക്കൽ chemistry ആണ്. ഫിസിക്കൽ chemistry ക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടെക്സ്റ്റാണ് പുരിയാൻ ശർമ്മ പത്താനിയായുടെ physical principles of physical chemistry. അപ്പോൾ മിക്കവാറും ഉള്ളവർ ഡിഗ്രിയിൽ already main okay main chemistry എടുത്തിട്ടുള്ളവർ ഈ ഒരു ടെക്സ്റ്റ് ഒരുപക്ഷെ നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കാം. അതില്ലാത്തവർ ഇതിൻ്റെ നമുക്ക് ഓൺലൈൻ കോപ്പി അവൈലബിൾ ആണ്. അതായത് വെച്ചാൽ correct online P D F അല്ല, ജസ്റ്റ് സ്കാൻഡ് കോപ്പിയാണ് കേട്ടോ ഓൺലൈനിൽ കിടക്കുന്നത്. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും മനസ്സ് വായിക്കാനായിട്ട്. അതല്ലാതെ നിങ്ങളുടെ കയ്യിൽ ഹാർഡ് കോപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഈ സെക്കൻഡ് ഹാൻഡ് ടെക്സ്റ്റുകളൊക്കെ കിട്ടും വില കുറച്ച്. ഇതിൻ്റെ നമുക്ക് ഓൺലൈനിൽ ഇതിന് ഏകദേശം തൊള്ളായിരം ആയിരം രൂപയാണ് വില വരുന്നത്. അതിൻ്റെ പകുതി റേറ്റിനോ അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ റേറ്റിനോ ഒക്കെ ടെക്സ്റ്റ് കിട്ടും. ഓക്കെ, ലൈബ്രറി, അതുപോലെ പബ്ലിക് ലൈബ്രറികളിലൊക്കെ ഈ ടെക്സ്റ്റുകളുണ്ട് കേട്ടോ. പബ്ലിക് ലൈബ്രറികളിലുള്ള ടെക്സ്റ്റുകളാണ് പുരി ശർമ്മയുടെ ഇനോർഗാനിക് chemistry, ഫിസിക്കൽ chemistry, ഹ്യൂഹി, അതുപോലെ ഈ ബ്രൂസൊക്കെ നമുക്ക് പബ്ലിക് ലൈബ്രറിയിലെ ഒരുവിധം പബ്ലിക് ലൈബ്രറികളിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് ടെക്സ്റ്റ് എടുത്ത് അവിടെ നിന്ന് റെഫർ ചെയ്ത് വായിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ കോപ്പി എടുത്തോ ഒക്കെ വായിക്കാം. നമുക്ക് ആവശ്യമുള്ള പോർഷൻ മതി, അതായത് അതിലെല്ലാം വേണ്ടല്ലോ, ആവശ്യമുള്ള പോർഷൻ മാത്രം കോപ്പി എടുക്കുക. പിന്നെ ഓൺലൈനിലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് ഓക്കെ ഞാനത് പ്രൊവൈഡ് ചെയ്യും. എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് കോപ്പീസ് സോഫ്റ്റ് കോപ്പികൾ കിടപ്പുണ്ട്. അത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അത് ഞാൻ പ്രൊവൈഡ് ചെയ്ത് തരാം. പിന്നീട് നിങ്ങൾക്ക് ഇതിപ്പം ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഈ ബാക്കി മൂന്ന് ടെക്സ്റ്റുകൾ വിശ്വനാഥൻ സാറിൻ്റെ ടെക്സ്റ്റാണ്. വിശ്വനാഥൻ സാറിൻ്റെ ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആക്ച്വലി വിശ്വനാഥ് സാറിൻ്റെ ഫിസിക്കൽ chemistry എന്നൊക്കെ പറഞ്ഞാൽ പുരിയാൻ ശർമ്മയുടെ ഡിക്റ്റോ ആണ്. അതിൽ നിന്നുള്ള കണ്ടന്റുകളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറച്ചും കൂടി സിമ്പിളായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ ഇത് മതിയായിരിക്കും. ഇനി ഇതില്ല, ഇത് കേരള യൂണിവേഴ്സിറ്റിയിൽ കുറച്ച് കുട്ടികളിത് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അനു ഗോപിനാഥ് എന്ന് പറഞ്ഞിട്ടുള്ള മാമിൻ്റെ ടെക്സ്റ്റുകൾ എം ജി യൂണിവേഴ്സിറ്റിക്കാരുടെ ഉണ്ടെങ്കിൽ അതും നല്ല വായിക്കാൻ നിങ്ങൾക്ക് ഒരു ഗൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഡിഗ്രിയിൽ നിങ്ങളുടെ കയ്യിലുള്ള ടെക്സ്റ്റുകളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതല്ല ഡീപ്പ് റീഡിങ്ങിനാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ഫിസിക്കൽ chemistry, അതുപോലെ തന്നെ ഓർഗാനിക് chemistry ക്ക് ബ്രൂസ് പോലെയുള്ള ടെക്സ്റ്റുകളും ഇനോർഗാനിക് chemistry യുടെ പുരി ശർമ്മ കാലിയായുടെ ടെക്സ്റ്റുകളും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ടെക്സ്റ്റുകളുടെ കാര്യത്തിൽ ഏകദേശം ഒരു ഐഡിയ വന്നു എന്ന് വിചാരിക്കുന്നു. ഇത്രയും ടെക്സ്റ്റുകളാണ് നമുക്ക് chemistry പഠിക്കാൻ അത്യാവശ്യം മനസ്സിലാകും, ഫിസിക്സുകാർക്കും നന്നായിട്ട് ഈസി ആയിട്ട് മനസ്സിലാകുന്നൊരു കാര്യം കൂടിയാണ്. പിന്നെ നമ്മുടെ ക്ലാസ്സും കേട്ട് പിന്നെ അതിനുശേഷം ഈ ടെക്സ്റ്റുകൂടെ വായിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ കൺസെപ്റ്റ് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. ഇനിയുള്ളത് നമ്മൾ ഓക്കെ നമ്മൾ ഈ ടെക്സ്റ്റുകൾ വായിച്ചാൽ മാത്രം പോരല്ലോ, നമുക്കതെങ്ങനെ അപ്ലൈ ചെയ്യണം എന്നൂടെ നമ്മൾ അത് അപ്ലൈ ചെയ്യണം. അത് നമ്മളൊരു കൺസെപ്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് അറിയണം. അപ്പോൾ അതിന് നമ്മൾ എം സി ക്യൂസുകൾ നമ്മൾ വർക്കൗട്ട് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എം സി ക്യൂസിന് ഒരുപാട് ഓൺലൈൻ സൈറ്റുകളുണ്ട്. നിങ്ങൾക്ക് നീറ്റിൻ്റെ, അതായത് നമുക്ക് നീറ്റിൻ്റെ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസുകളാണ് കേട്ടോ. അപ്പോൾ നീറ്റിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ കുറേ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്, അതായത് തെർമോഡൈനാമിക്സ് പോലെയുള്ള മിക്കവാറും ഫിസിക്കൽ chemistry ടോപ്പിക്കുകൾ വരത്തില്ലേ, അതിനൊക്കെ നമുക്ക് നീറ്റിൻ്റെ ക്വസ്റ്റ്യൻസ് തന്നെ ധാരാളം എന്ന് വെച്ചാൽ അത്യാവശ്യം ടൈപ്പ് മോഡൽസുകൾ നമുക്ക് കിട്ടും. ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് നീറ്റിൻ്റെ സൈറ്റ് നോക്കിയാൽ മതി. അപ്പോൾ നീറ്റിൻ്റെ ക്വസ്റ്റ്യൻസ് കിട്ടുന്ന നീറ്റ് പ്രിപ്പ് ഉണ്ട്, text book dot com. Okay, ഇതൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് chemistry യുടെ ക്വസ്റ്റ്യൻസ് കിട്ടുന്ന സൈറ്റുകളാണ്. സാൻ ഫൗണ്ടറി നല്ലൊരു സൈറ്റാണ്. നമുക്ക് ഏത് ഒരു ടോപ്പിക്ക് കൊടുത്താലും chemistry യുടെ ആയാലും ശരി, ഏതൊരു ടോപ്പിക്ക് കൊടുത്താലും നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസുകൾ കിട്ടും. പിന്നെ സെൽഫ് സ്റ്റഡീസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഓൺലൈൻ സൈറ്റുകളുണ്ട്. ഓക്കെ, then ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്, ലാസ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നമുക്ക് ടെലഗ്രാം ചാനലിൽ, ഓക്കെ, ടെലഗ്രാമിൽ നമുക്ക് chemistry ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. chemistry ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ, അതിൽ നമുക്ക് ഈ പറഞ്ഞ ഫോറിൻ ഓതേഴ്സിന്റെ ടെക്സ്റ്റുകൾ, chemistry ടെക്സ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഹ്യൂഹിയുടെയും അതുപോലെ ഫിസിക്കലിന് തന്നെ അറ്റ്കിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ടെക്സ്റ്റ് ഉണ്ട്. അത് അത്യാവശ്യം അഡ്വാൻസ്ഡ് ആണ്, എന്നാൽ നമുക്ക് മനസ്സിലാകുന്ന ലാംഗ്വേജും ആണ്. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ അപ്പം നമുക്ക് chemistry ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനൽ അത്യാവശ്യം ഒരുപാട് അതുപോലെ കുറേ നോട്ട്സുകളുണ്ട്. അപ്പം നമുക്ക് സ്പെക്ട്രോസ്കോപ്പി നമുക്ക് സിലബസിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ സ്പെക്ട്രോസ്കോപ്പിയുടെയൊക്കെ നോട്ട്സ്, അതായത് ആരുടെയൊക്കെയോ എന്താണ് ഹാൻഡ് റിട്ടൺ ആയിട്ടുള്ള നോട്ട്സുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ടെലഗ്രാം ചാനലിലൂടെ കിട്ടും. chemistry ടെക്സ്റ്റ് എന്നാണ് ആ ടെലഗ്രാം ചാനലിൻ്റെ പേര്. ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ചാനൽ കിട്ടും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പല ടെക്സ്റ്റുകളും നമുക്കതിനകത്ത് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ റെഫറൻസ് ടെക്സ്റ്റുകളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈറ്റുകളും. അപ്പോൾ സ്റ്റഡി നമുക്ക് എന്തായാലും ഒരു ആറ് മാസത്തിനുള്ളിൽ എക്സാം എന്തായാലും കാണുമല്ലോ. അപ്പോൾ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്തിട്ട് പഠിക്കാം. എന്തായാലും എല്ലാവരുടെ കയ്യിലും N C R T text ഉണ്ടല്ലോ. N C R T text നമുക്ക് ഗൂഗിളിൽ നമുക്ക് ഡയറക്റ്റ് കിട്ടും കേട്ടോ. ഗൂഗിളിൽ നമ്മൾ ഈ ചാപ്റ്റേഴ്സുകൾ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. N C R T text N C R T chapter എന്നും പറഞ്ഞിട്ട് നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഗൂഗിളിൽ നമുക്ക് ഓൺലൈൻ പി ഡി എഫ് നമുക്ക് അവൈലബിൾ ആണ്. ടെക്സ്റ്റ് ഫുള്ളായിട്ടും കിട്ടും, അതല്ലാതെ ചാപ്റ്റർ വൈസ് ആയിട്ടും നമുക്ക് ടെക്സ്റ്റ് കിട്ടും. അപ്പോൾ ടെക്സ്റ്റ് കൈവശമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ റെഫറൻസും അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് സൈറ്റുകളെയും പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ്. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.
Kerala police ഡിപ്പാർട്ട്മെന്റിലെ finger print searcher എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള എക്സാം നോട്ടിഫിക്കേഷൻ വന്ന വിവരങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ അതിൻ്റെ ഒരു physics chemistry ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സാം ആണ് ഫിംഗർ പ്രിന്റ് സെർച്ചർ എന്ന് പറയുന്നത്. Equal importance given for physics as well as for chemistry. അതിൽ physics ഇന്റെ സിലബസും അതുപോലെ തന്നെ അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഉള്ള ഏതൊക്കെ ബുക്കുകൾ നിങ്ങൾ റെഫർ ചെയ്യണം എന്നുള്ള ഒരു ചെറിയ സെഷനാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഈ എക്സാമുകൾക്ക് സ്റ്റാൻഡേർഡ് ബുക്കുകൾ റെഫർ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു ഗുണമുണ്ട്. അതായത് സ്റ്റാൻഡേർഡ് ബുക്കുകൾ വായിച്ച് നോക്കുന്ന സമയത്ത് അതിൽ നിന്ന് കിട്ടുന്ന ഒരു നോളേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എം സി ക്യൂസ് നമുക്ക് ടാക്കിൾ ചെയ്യാൻ ഈസിയാണ്. സോ സിലബസ് നമുക്ക് നോക്കാം. സിലബസ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ് സിലബസിലെ കണ്ടന്റുകൾ എന്ന് നോക്കാം. മെക്കാനിക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രോ ഡൈനാമിക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ പേപ്പറാണ് ക്വാണ്ടം മെക്കാനിക്സ്. ഈ വക പേപ്പറുകളാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആദ്യത്തെ ഒരു ഘട്ടത്തിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതും അതുപോലെ തന്നെ നിങ്ങൾ റെഫർ ചെയ്യേണ്ടതുമായിട്ടുള്ള പേപ്പറുകൾ ഇതാണ്. മെക്കാനിക്സ്, സ്റ്റാൻഡേർഡ് മെക്കാനിക്സ്, ബേസിക് ആയിട്ടുള്ള മെക്കാനിക്സ് ഏത് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് മാറ്ററിന്റെ പ്രോപ്പർട്ടീസ്, അങ്ങനത്തെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇലക്ട്രോ ഡൈനാമിക്സ് ഇമ്പോർട്ടൻ്റ് ആണ്, ചാർജ് അതുമൊക്കെ റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ. ക്വാണ്ടം മെക്കാനിക്സ് ഇത്രയും ഡിഗ്രി ലെവലോട്ട് കടന്നെങ്കിലും ക്വാണ്ടം മെക്കാനിക്സിൽ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. അതായത് എന്തൊക്കെയാണ് ക്ലാസിക്കൽ മെക്കാനിക്സിന്റെ പരാജയങ്ങൾ, പിന്നെ എവിടേക്കാണ് ക്വാണ്ടം മെക്കാനിക്സ് മുന്നേറി വന്നത്, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള photo electric effect, Compton effect, അതായത് ക്വാണ്ടം മെക്കാനിക്സിന്റെ ഡീറ്റെയിലോട്ട് പോകുന്നില്ല. അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ പോലെയുള്ള സെഷൻ മാത്രമാണ് ക്വാണ്ടം മെക്കാനിക്സിന് പഠിക്കാനുള്ളൂ.
അതിനുശേഷം നമുക്ക് പിന്നീട് പഠിക്കാനുള്ളത് ഇലക്ട്രോണിക്സ്. ഇലക്ട്രോണിക്സിൽ നമുക്ക് ഡയോഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പഠിക്കാനുള്ളത്. പിന്നെ atomic and solid state physics ഉണ്ട്. അതിനുശേഷം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ ന്യൂക്ലിയർ ആൻഡ് പാർട്ടിക്കിൾ physics ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സിലബസിൽ ഒരു രണ്ട് ഘട്ടങ്ങളിലായി നമ്മൾ അതിനെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന് പഠിക്കാനുള്ളത്. നമുക്ക് മെക്കാനിക്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്: kinematics, dynamics, properties of matter, heat and thermodynamics. ഇവ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് മെക്കാനിക്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. ഹീറ്റ് ആൻഡ് തെർമോഡൈനാമിക്സ് ഒക്കെ പഠിക്കാൻ നല്ല ബുക്ക് എന്ന് പറയുന്നത് N C R T text book തന്നെയാണ്. ഈവൻ തോ മെക്കാനിക്സിന് ബേസിക് ആയ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിലും നമ്മൾ ഒരുപാട് എൻ സി ആർ ടിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസിന്റെ ആ ഒരു പാറ്റേണും വളരെ പ്രിലിമിനറി ആയി മുതൽ നമുക്ക് പഠിച്ചു വരാനും എൻ സി ആർ ടി ബുക്കിൽ നിന്ന് സാധിക്കും. അപ്പൊ ഹീറ്റ് ആൻഡ് തെർമോഡൈനാമിക്സ് ഒക്കെ പോർഷൻ ഒക്കെ എൻ സി ആർ ടിയിൽ നോക്കുക. പ്രോപ്പർട്ടീസ് ഓഫ് മാറ്ററും എൻ സി ആർ ടി ബുക്കിൽ നല്ലപോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലോസ് ഓഫ് മോഷനും എല്ലാം തന്നെ. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ മെക്കാനിക്സിന്റെ ബേസിക് ആയിട്ടുള്ള ബുക്ക് എന്ന് പറയുന്നത് ഉപാധ്യായ സാറിന്റെ ബുക്കാണ്. ബേസിക്സ് ഓഫ് മെക്കാനിക്സ് എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ള ഒരു പുസ്തകമുണ്ട്. അത് കൂടാതെ തന്നെ എൻ സി ആർ ടി ബുക്സുകളും റെഫർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് നമ്മുടെ മെക്കാനിക്സ് എന്ന് പറയുന്ന ടോപ്പിക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ മെക്കാനിക്സ് അധികം കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാക്കാതെ പോകുന്ന ഒരു ടോപ്പിക്കാണ് മെക്കാനിക്സ്. അപ്പൊ അതിൽ നമ്മൾ ഇത്തിരി എഫേർട്ട് എടുത്തത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അതിൽ വരുന്ന ക്വസ്റ്റ്യൻസിനെ നമുക്ക് ടാക്കിൾ ചെയ്യാൻ സാധിക്കും. അടുത്തൊരു പേപ്പർ എന്ന് പറയുന്നത് ഇലക്ട്രോ ഡൈനാമിക്സ് ആണ്. ഇലക്ട്രോ ഡൈനാമിക്സിലെ ബേസിക് ആയിട്ടുള്ള ഇലക്ട്രോസ്റ്റാറ്റിക്സ്, ബേസിക് ആയിട്ടുള്ള മാഗ്നറ്റോസ്റ്റാറ്റിക്സ്, അതുപോലെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്, ഇതും ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് എൻ സി ആർ ടി ബുക്കുകൾ ഫോളോ ചെയ്യാവുന്നതാണ്. അതിന് പുറമെ ഇലക്ട്രോ ഡൈനാമിക്സിന്റെ ബേസിക് ആയിട്ടുള്ള ബുക്ക് ഗ്രിഫിത്തിന്റെ ബുക്ക് നമുക്ക് ഫോളോ ചെയ്യാം. അതിന്റെ ആദ്യ ഭാഗങ്ങൾ മാത്രം നോക്കിയാൽ മതി. കാരണം ഫിംഗർ പ്രിന്റ് സെർച്ചർ chemistry ക്കും physics ഇനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നടത്തുന്ന ഒരു പരീക്ഷയാണ്. ഇപ്പൊ ഈ ബുക്കിന്റെ ഒരുപാട് ഡെപ്തിലോട്ട് പോകേണ്ട ആവശ്യമില്ല. ആദ്യ ഭാഗങ്ങളിൽ ബേസിക് ആയിട്ടുള്ള ഇലക്ട്രോസ്റ്റാറ്റിക്സ്, അതുപോലെ തന്നെ ഇലക്ട്രോ ഡൈനാമിക്സ് ഒക്കെ ബേസിക് ആയിട്ടുള്ള ഭാഗങ്ങൾ ആദ്യ ഭാഗങ്ങളുണ്ട്. അത് മാത്രം നോക്കിയാൽ നമുക്ക് ഈ ഒരു ഇലക്ട്രോ ഡൈനാമിക്സ് എന്ന് പറയുന്ന പേപ്പർ നമുക്ക് കയ്യിൽ ഒതുക്കാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഉള്ള അടുത്തൊരു പേപ്പറാണ് ക്വാണ്ടം മെക്കാനിക്സ്. ക്വാണ്ടം മെക്കാനിക്സിന് ഇഷ്ടം പോലെ ബുക്കുകളുണ്ട്. ഗ്രിഫിത്തിന്റെ തന്നെ ബുക്കുണ്ട് ക്വാണ്ടം മെക്കാനിക്സിന്. അതുപോലെ തന്നെ സെറ്റ്ലിയുടെ ബുക്ക് ഉണ്ട്. സെറ്റ്ലിയുടെ ബുക്ക് വായിച്ചാൽ നമുക്ക് നല്ലപോലെ മനസ്സിലാവും. വളരെ പ്രിലിമിനറി ആയിട്ട് ഈ ചരിത്രം പഠിക്കുന്ന പോലെ നമുക്ക് പഠിക്കാൻ പറ്റും. എന്തൊക്കെയാണ്, എവിടേക്കാണ് പാകപ്പിഴകൾ സംഭവിച്ചത്, എവിടേക്കാണ് സയൻസിന് പണ്ട് കാലങ്ങളിൽ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ സാധിക്കാതെ പോയത്, എന്തുകൊണ്ട് ബോർ മോഡലൊക്കെ പിന്നീട് നമുക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വന്നു, അങ്ങനത്തെ ബേസിക് ആയ കാര്യങ്ങൾ വളരെ പ്രിലിമിനറി ആയ ഒരു കഥ പോലെ ഉണ്ട് സെറ്റ്ലിയുടെ ബുക്കിൽ. നമുക്ക് ആ ഒരു ഫസ്റ്റ് പോർഷനെയാണ് ഈ സ്റ്റാൻഡേർഡ് ബുക്കുകളിൽ നോക്കാനുള്ളൂ. അതായത് ബ്ലാക്ക് ബോഡി റേഡിയേഷൻ എന്താണ്, black body radiation, what you mean by a black body, അതുപോലെ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്ട് എന്താണ്, എന്താണ് ഈ പറയുന്ന ഫോട്ടോ ഇലക്ട്രോൺ എന്താണ്, ഈ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റിന്റെ പോസ്റ്റുലേറ്റുകൾ എന്താണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് കോംപ്ടൺ ഇഫക്റ്റ്. കോംപ്ടൺ ഇഫക്ട് എന്ന് പറഞ്ഞാൽ സ്കാറ്ററിംഗ് നടക്കുന്നത് എന്താണ്, എന്താണ് ഈ കോംപ്ടൺ ഇഫക്റ്റിന്റെ ആംഗിളിന്റെ ഇമ്പോർട്ടൻസ്, അപ്പൊ അതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്റ്റാൻഡേർഡ് ബുക്കുകളിലെ ഫസ്റ്റ് ഒരു പത്ത് പേജ് അല്ലെങ്കിൽ ഫസ്റ്റ് ഒരു സെഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഓക്കെ, ക്വാണ്ടം മെക്കാനിക്സിന്റെ ബേസിക് ആയ ബുക്കുകൾ സെറ്റ് ചെയ്യാണ്. ഈവൻ ദോ ഈ ക്വാണ്ടം മെക്കാനിക്സ് ഒന്നും നമുക്ക് ഈ പറഞ്ഞ നമ്മുടെ എൻ സി ആർ ടി ബുക്കുകളിൽ പരാമർശിച്ചിട്ടില്ല. അതിന് നമ്മൾ ഈ പറഞ്ഞ റെഫറൻസ് ബുക്കിന്റെ ആ ഒരു എന്താ പറയുക ആദ്യ ഭാഗങ്ങൾ നോക്കുക തന്നെ വേണം. ഓക്കെ, അപ്പൊ ഇത് ഈ ക്വാണ്ടം മെക്കാനിക്സ് ഒക്കെ ബിഗിനിങ്, ഈ പേപ്പറുകളുടെ ഒക്കെ ബിഗിനിങ് നമ്മുടെ Modern Physics by Arthur Beiser എന്ന ബുക്കിലും വൃത്തിയായി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ബുക്കും ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. എങ്കിൽ പോലും ഈ സ്റ്റാൻഡേർഡായ ബുക്കുകളുടെ ആദ്യ ഭാഗങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഭാഗമാണ് ഇലക്ട്രോണിക്സ്. ഇലക്ട്രോണിക്സിലെ ഈ പറയുന്ന ഡയോഡ്, ട്രാൻസിസ്റ്റർ, ഓസിലേറ്ററുകൾ ഇതെല്ലാം നമ്മൾ എന്താണ് പ്ലസ് ടു ക്ലാസ്സുകളിൽ പഠിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി, ഈ കണ്ടന്റുകൾ നോക്കാൻ വേണ്ടി നിങ്ങൾക്ക് N C R T books follow ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ബേസിക് ആയ ബുക്കാണ് ഇലക്ട്രോണിക്സിന്റെ മേധ. മേധയുടെ ഒരു ബുക്ക് എന്ന് പറയുന്നത് നല്ലൊരു ബുക്കാണ്, സ്റ്റാൻഡേർഡ് ബുക്കാണ്. ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം വളരെ പ്രിസ്ക്രൈബ്ഡ് ആയി കൊടുത്തിട്ടുള്ള ഒരു ബുക്കാണ് മേധയുടെ ബുക്ക്. ആ ബുക്ക് നിങ്ങൾക്ക് നോക്കാം, പ്രിൻസിപ്പിൾ ഓഫ് ഇലക്ട്രോണിക്സ് നോക്കാൻ വേണ്ടിയിട്ട്. ഇലക്ട്രോണിക്സിന് ഇഷ്ടംപോലെ പുസ്തകങ്ങൾ നമുക്ക് അവൈലബിൾ ആണ് പുറത്ത്. എങ്കിൽ പോലും ബേസിക് ബുക്കുകൾ നോക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എൻ സി ആർ ടി ബുക്കിലും അത്യാവശ്യം വേണ്ട physics ഇലക്ട്രോണിക്സുമായി റിലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. അതിന് പുറമെ നിങ്ങൾക്ക് ഈ പറയുന്ന സ്റ്റാൻഡേർഡ് ബുക്സും ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ടോപ്പിക് എന്ന് പറയുന്നത് atomic and solid state physics ആണ്. അതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്പെക്ട്രോസ്കോപ്പിയുടെയും അതുപോലെ തന്നെ ഒരു ബേ വളരെ ആഴങ്ങളിലേക്കൊന്നും പോയിട്ടില്ല, വളരെ പ്രിലിമിനറി ആയിട്ട് atomic spectra, X-ray diffraction, crystal structure. അപ്പൊ നമ്മുടെ ആ ക്രിസ്റ്റൽ സ്ട്രക്ചറിന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ്, കണ്ടക്ഷൻ ഇൻ മെറ്റൽസ്, മെറ്റൽസിന്റെ കണ്ടക്ഷൻ എങ്ങനെയാണ്, ഇവയൊക്കെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി. അതുപോലെ സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സും atomic and solid state physics ആണ്. ഇതിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ എൻ സി ആർ ടി ബുക്കുകളിൽ നിന്ന് കിട്ടും ഈ അറ്റോമിക് ആൻഡ് സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സിന്റെ. അത് കൂടാതെ അതിന്റെ ബേസിക് ആയ ബുക്ക് അരുൾദാസ് സാറിന്റെ, നമ്മുടെ ഇന്ത്യൻ ഓതറാണ് അരുൾദാസ് സാറിന്റെ ബുക്ക് നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതുപോലെ സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സിന് കിറ്റൽ ഫോളോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയ ഒരു ബുക്കാണ് ബാബർ ആൻഡ് പുരി എന്ന് പറയുന്നത്. ഒരു ഗൈഡ് പോലെ നമുക്ക് കൊണ്ട് നടക്കാവുന്ന ഒരു ബുക്കാണ് സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സിന്റെ ബാബർ ആൻഡ് പുരി എന്ന് പറയുന്നത്. ആ ബുക്ക് നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ എൻ സി ആർ ടി ബുക്സും ഈ ഒരു പേപ്പർ പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് atomic and solid state physics എന്ന് പറയുന്ന ഭാഗത്തിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റെഫറൻസുകൾ എന്ന് പറയുന്നത്. പിന്നെയുള്ള ഒരു പേപ്പർ എന്ന് പറയുന്നത് ന്യൂക്ലിയർ ആൻഡ് പാർട്ടിക്കിൾ physics ആണ്. അപ്പൊ ന്യൂക്ലിയസ്, അതും ഈ എൻ സി ആർ ടി ബുക്കുകളിൽ വളരെ വിശദമായി കൊടുത്തിട്ടുണ്ട്. ന്യൂക്ലിയസ് എന്താണ്, ന്യൂക്ലിയസിന്റെ സൈസ് എന്താണ്, ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ആരാണ്, അതുപോലെ തന്നെ റേഡിയോ ആക്ടിവിറ്റിയുമായി റിലേറ്റ് ചെയ്തിട്ടും ഹെൻറി ബെക്രലുമായി റിലേറ്റ് ചെയ്തിട്ടും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം എൻ സി ആർ ടി ബുക്കിൽ ഒരു പരിധിയോളം അവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂക്ലിയറിന്റെ ഇമ്പോർട്ടന്റ് ആയ പ്രോസസ്സുകളാണ് ഫിഷനും ഫ്യൂഷനും, അല്ലെ? ഫിഷൻ എന്ന് പറയുന്നത് ഒരു ഹെവി ന്യൂക്ലിയസ് സ്പ്ലിറ്റ് ചെയ്യുന്നതും അതുപോലെ ഫ്യൂഷൻ എന്ന് പറയുന്നത് രണ്ട് സ്മോൾ ന്യൂക്ലിയസ് കൂടി കൂടി ചേർന്ന ഒരു ബിഗർ ന്യൂക്ലിയർ ആയി മാറുന്നതുമാണ് ഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എൻ സി ആർ ടി ബുക്കുകളിലുണ്ട്. അതായത് ഫിഷൻ നടക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് അവരുടെ മാസ്, അവർ സ്പ്ലിറ്റ് ചെയ്യണത് ആരൊക്കെയായിട്ടാണ്, ഫ്യൂഷൻ നടക്കുന്നതിന് എവിടേക്കാണ് ഫ്യൂഷൻ നടക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആണ്.
ഓക്കെ, കാരണം ഈ പേപ്പറുകളെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് മെനക്കെട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കൺഫ്യൂഷൻസോ ഒരുപാട് എന്താ പറയുക ആൻസറിൽ നമുക്ക് ഏത് വേണം എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ ഒന്നുമില്ലാതെ ക്ലിയർ കട്ടായിട്ട് ആൻസർ ചെയ്യാവുന്ന പേപ്പറുകളാണ് ഇത്. അതപ്പോൾ അതുകൊണ്ട് ഇത് ഇതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ തന്നെ പാർട്ടിക്കിൾ physics എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള പാർട്ടിക്കിൾ ക്ലാസിഫിക്കേഷൻസേ ഉള്ളൂ. ഫെർമിയോണുകൾ, ബോസോണുകൾ, സ്പിൻ ഹാഫ് ആയിട്ടുള്ള ഫെർമിയോണുകൾ, ഇന്റഗ്രൽ സ്പിൻ ആയിട്ടുള്ള ബോസോണുകൾ, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്ന പാർട്ടിക്കിൾ physics എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കും ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുണ്ട്. അപ്പൊ ന്യൂക്ലിയർ ആൻഡ് പാർട്ടിക്കിൾ physics നോക്കാൻ വേണ്ടി ബ്രിജ്ലാൽ ആൻഡ് സുബ്രഹ്മണ്യത്തിന്റെ ബുക്കാണ്, നല്ലൊരു ബുക്കാണത്. ഈ പറഞ്ഞ പോലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാൻ വേണ്ടി എൻ സി ആർ ടി ബുക്സും ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ്. ഫിംഗർ പ്രിന്റ് സെർച്ച് എന്ന് പറയുന്ന ആ ഒരു പരീക്ഷയ്ക്ക് physics ഇനും chemistry ക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പരീക്ഷയാണ് നമ്മൾ പറഞ്ഞു. ബേസിക് ആയ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. പക്ഷെ എപ്പോഴും നമ്മൾ ബേസിക് ആയ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതെന്ന് പറയുമ്പോൾ പോലും നമ്മൾ അതിന് എന്താ പറയാ ഒരു ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വായിച്ച് പഠിച്ച് അതൊന്ന് നമ്മൾ തുടങ്ങുമ്പോൾ നമുക്ക് നല്ലൊരു പുതിയൊരു തുടക്കം, പുതിയൊരു നോളജ്, എവിടുന്ന് തുടങ്ങി ഈ ഫീൽഡ് എവിടുന്ന് തുടങ്ങി എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാക്കി പഠിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ ഒരു കറക്റ്റ് ആയിട്ട് ഓർഡർ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ മോഡേൺ physics എന്നൊരു ഭാഗം ഉണ്ട് സിലബസിൽ. മോഡേൺ physics ഇന്റെ ബേസിക് ആയിട്ടുള്ള ആർതർ ബേസർ, ഒരു ഡിഗ്രി പഠിച്ചൊരു കുട്ടി, ഡിഗ്രി physics പഠിച്ചൊരു കുട്ടിയുടെ കയ്യിൽ ഉറപ്പായും ഉണ്ടാവുന്ന ഒരു ബുക്കാണ് ആർതർ ബേസറിന്റെ ബുക്ക് എന്ന് പറയുന്നത്. ഇതിൽ എല്ലാ പേപ്പറുകളും ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. എല്ലാ പേപ്പറുകളുടെയും അല്ലെങ്കിൽ എല്ലാ ഫീൽഡുകളുടെയും വൈ ടു ക്വാണ്ടം മെക്കാനിക്സ്, ക്ലാസിക്കലിൽ നിന്ന് എന്തുകൊണ്ട് ക്വാണ്ടം മെക്കാനിക്സിലോട്ട് വന്നു എന്ന് പറയുന്ന കറസ്പോണ്ടൻസ് പ്രിൻസിപ്പിളും എല്ലാം വിശദമായി കൊടുത്തിരിക്കുന്ന ഒരു ബുക്കാണ് നമ്മുടെ ഈ മോഡേൺ physics. അതിൽ ഈ ബുക്ക് മുഴുവൻ പഠിച്ചാൽ പോലും നമുക്ക് നാൽപ്പതില് ഒരു മുപ്പത്തി അഞ്ച് മാർക്ക് സ്കോർ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മുടെ നാൽപ്പതില് ഒരു മുപ്പത്തഞ്ച് മാർക്ക് സ്കോർ ചെയ്യാവുന്ന രീതിയിലാണ് നമുക്ക് പെർഫോം ചെയ്യാൻ സാധിക്കുക. അത്രയും നല്ലൊരു ബുക്കാണ് ഈ ബുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബുക്ക് ഫുള്ളായിട്ട് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ആർതർ ബേസറിന്റെ ബുക്ക് ഫുള്ളായിട്ട് ഇരുന്ന് നല്ലപോലെ ഒന്ന് പഠിച്ച് നോട്ടൊക്കെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പൊ ഫിംഗർ പ്രിന്റ് സെർച്ചർ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഐഡിയാസ് നമ്മൾ chemistry യുടെ ബുക്സ് അതുപോലെ തന്നെ physics ഇന്റെ ബുക്സും ഈ പറഞ്ഞ പോലെ എൻ സി ആർ ടി ബുക്കുകൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. നമ്മൾ physics ഇന്റെ എൻ സി ആർ ടി ബുക്കുകൾ പ്ലസ് വണ്ണിന്റെ അതുപോലെ തന്നെ പ്ലസ് ടുവിന്റെ പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഉണ്ട്. അത് രണ്ടും നിങ്ങൾ ഫോളോ ചെയ്യുക. പ്ലസ് വണ്ണിന്റെ ബുക്സും പ്ലസ് ടുവിന്റെ ബുക്സും. അതായത് ഈ പരീക്ഷയ്ക്ക് എന്നല്ല, ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനും നിങ്ങൾക്ക് ബേസിക് ആയിട്ട് ഈ പ്ലസ് വണ്ണിന്റെയും പ്ലസ് ടുവിന്റെയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഐഡിയാസ് ആണ് നമുക്ക് അവസരം. അതിൽ നിന്നാണ് എല്ലാതും നമ്മൾ പടുത്തുയർത്തുന്നത്. അപ്പൊ ആ ഒരു ഫീൽഡിൽ നമുക്ക് ഒരു ഒരു ഇതില്ലെങ്കിൽ, ഒരു അടിസ്ഥാനമില്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എൻ സി ആർ ടി ബുക്കുകളൊന്ന് അരച്ച് കലക്കി കുടിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഈ പറയുന്ന മോഡേൺ physics ഇന്റെ ആർത്തർ ബേസറിന്റെ ബുക്ക് പോവുക. അതിനുശേഷമാണ് നമുക്ക് ബേസിക് ആയിട്ടുള്ള ബുക്കുകളിലോട്ട് ഒന്ന് പോകേണ്ട ആവശ്യം എന്ന് പറയുന്നത്. So plus one plus two ആണ് എല്ലാ മത്സര പരീക്ഷകളുടെയും. അതല്ലാതെ തന്നെ physics പഠിക്കുന്ന ഒരു കുട്ടി ആദ്യം പഠിക്കേണ്ടത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു എന്താണ് ചാർജ്, എന്താണ് ഒരു ഫീൽഡ് എന്ന് പറയണത്, ഓക്കെ, എന്താണ് ഈ പറയുന്ന നമ്മുടെ ഡയോഡ്, അയാളുടെ പ്രവർത്തനം എന്താ, അങ്ങനെ എല്ലാ ഫീൽഡുകളിലുമുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ ബുക്കിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബുക്ക് നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ നോക്കുകയാണ് ഏറ്റവും അത്യാവശ്യമായി ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കുറെ നമുക്കിപ്പോ കുറെ പഠിച്ചു, കുറെ കണ്ടന്റുകൾ പഠിച്ചു എന്നതിനേക്കാൾ ഒരുപക്ഷെ ഇമ്പോർട്ടന്റ് ആയിരിക്കും എന്ത്, എം സി ക്യൂസ് സോൾവ് ചെയ്ത് നോക്കുക. ക്വസ്റ്റ്യൻസ് ഫ്രീക്വന്റ് ആയിട്ട് പത്ത് ചോദ്യം നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്നാമത്തെ ചോദ്യം നമുക്ക് അറിയാവുന്നത് തന്നെ ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്നതിൽ നമുക്ക് ഓപ്ഷൻ ബി ആണെന്നുള്ളത് നമുക്ക് കിട്ടും. അപ്പൊ M C Qs maximum score നമ്മൾ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. അതിന് നല്ല സൈറ്റുകൾ, ടെക്സ്റ്റ് ബുക്ക് എന്ന സൈറ്റ് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന താഴെ പറയുന്ന സാൻഫോർഡ്, ഇതൊക്കെ നല്ല നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ട്, ബേസിക് ആയ ക്വസ്റ്റ്യൻസും ഉണ്ട്, അവിടുത്തെ സ്റ്റാൻഡേർഡായ ക്വസ്റ്റ്യൻസിലോട്ട് പോകുന്ന രീതിയിലുമുണ്ട്. അപ്പൊ എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, സമയം കിട്ടുമ്പോൾ ഇതിനു വേണ്ടി വർക്കൗട്ട് ചെയ്ത് ക്വസ്റ്റ്യൻസ് എം സി ക്യൂസ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അത് എം സി ക്യൂസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് കണ്ടുപിടിക്കുക, അതിന് ആൻസേഴ്സ് കണ്ടുപിടിക്കുക. Okay, so finger print searcher എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷ നമുക്കറിയാം, വിജ്ഞാപനം ഉടനെ അല്ല, വിജ്ഞാപനം വന്നു കഴിഞ്ഞു. നമ്മൾ അതിന്റെ ആയിട്ടുള്ള ഒരു പണിപ്പുരയിലാണ്. അപ്പൊ അതിന്റെ ബേസിക് ആയിട്ടുള്ള ഈ കാര്യങ്ങൾ, റെഫറൻസ് ബുക്കുകൾ ഒന്ന് രേഖപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് plus one plus two book, Arthur ബേസറിന്റെ book എല്ലാം നല്ലപോലെ നോക്കുക, നല്ലപോലെ പരീക്ഷയ്ക്ക് നല്ല സ്കോറിലോട്ട് മുന്നേറുക. So thank you.